ഒരു യാത്രയയപ്പ് നൽകാം. അതിനായി കൊച്ചച്ഛനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പതിവിൽ നിന്നും വ്യത്യസ്തമായി അല്പം സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഈ ബുധനാഴ്ച നമ്മുടെ റോക്കി പുണ്യാളന്റെ കപ്പേളയിൽ നമ്മുടെ കൊച്ചച്ഛന്റെ ഒപ്പം ആയിരിക്കുന്നത്. അച്ഛന്മാരെ സംബന്ധിച്ച് ഇത്തരം ചെറിയ ചെറിയ വേദനകളിലൂടെ കടന്നു പോകേണ്ടതാണ് എന്ന് നമ്മളെക്കാൾ അധികം അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ഉള്ളിൽ വേദനയുണ്ടെങ്കിലും ഒരു നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നമ്മുടെ അടുത്ത് അച്ഛനായിരിക്കുന്നത്. ഈ അവസരത്തിൽ അച്ഛൻ നമുക്ക് നൽകിയ എല്ലാ സേവനങ്ങളെയും നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും എന്നോണം അച്ഛൻ നമുക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കാൻ ഈ കപ്പേളയിൽ എത്തിച്ചേരാറുണ്ട്. ഒരു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയോടുകൂടി നമ്മുടെ ഇടയിലെല്ലാം ആയിരുന്ന് നമ്മൾക്ക് വേണ്ടി സേവനം ചെയ്ത നമ്മുടെ കൊച്ചച്ഛന് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി പോകുന്ന ഇടവകയിലും ഒരു 2 വർഷം കൂടിയാണ് കൊച്ചച്ഛൻ പദവി ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അത് കഴിയുമ്പോൾ ഈ നിഷ്കളങ്ക മുഖത്തോടുകൂടെ തന്നെയുള്ള ഒരു വല്യച്ഛനായി സേവനം ചെയ്ത് ഒത്തിരി പേരെ ഈശോയിലേക്ക് ആകർഷിച്ച് നല്ല ഒരു വൈദികനായി മുന്നേറാൻ അച്ഛന് ദൈവം എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ഇത്രയും നല്ല ഒരു അച്ഛനെ നമുക്ക് സമ്മാനിച്ച അച്ഛന്റെ മാതാപിതാക്കളെയും ഈ അവസരത്തിൽ നമുക്ക് ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കാം. അച്ഛന് ഒരു ചെറിയ സ്നേഹസമ്മാനങ്ങൾ നൽകുന്നതിനായി യൂണിറ്റിലെ ഭാരവാഹികളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് അച്ഛനെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പൊന്നാടയുണ്ട്, പൊന്നാട, പൊന്നാട.
ഇനി അച്ഛനെ ഞങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ അച്ഛനോടുള്ള ഒരു എന്താ പറയാ ഒരു സ്നേഹം, അതും പറയണോട്ടാ.
സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു സമയം കൊച്ചന്മാരെ സംബന്ധിച്ചൊരു മാറ്റത്തിന്റെ സമയമാണെന്ന് അറിയാലോ. എളവൂർ ഇടവകയിലുള്ള അനുഭവം വളരെ നല്ലൊരു അനുഭവമായിരുന്നു. തീർച്ചയായും ഇന്നലെ പുളിയനത്തുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു സെൻഡ് ഓഫ്. ഇന്ന് സെന്റ് റോക്കിയിലും അത് ഉണ്ട് എന്ന് ഭാരവാഹികള് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, ആദ്യമായിട്ടാണ് ഒരു കുരിശുപള്ളിയുടെ അനുഭവത്തിലേക്ക് ഞാൻ വന്നത്. ഇതിനു മുന്നേ പള്ളിയിലെ കപ്പേളകളുണ്ട്. അവിടെ തിരുനാൾ സമയത്ത് മാത്രമാണ് കുർബാന ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയാ, കപ്പേള, അതായത് കപ്പേളകളിൽ ചെന്നുള്ള ഒരു കുർബാന നമുക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളും പരിമിതികളും എന്താണെന്നും പിന്നെ അതിലുള്ള ഒരു ജനപങ്കാളിത്തം, മീൻസ് അതായത് എന്താ പറയാ, അകത്ത് ഇത്രയും വരുന്ന അല്ലെങ്കിൽ ആ കപ്പേളയുമായി കേന്ദ്രീകരിച്ചുള്ള ആൾക്കാരുടെ പങ്കാളിത്തം എന്തുമാത്രമുണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോൾ തിരുനാൾ വരുമ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെയുള്ള അതായത് ബുധനാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലുമുള്ള ഒരു പങ്കാളിത്തം എന്തുമാത്രമുണ്ടെന്ന് കുറച്ച് ഒബ്സർവ് ചെയ്യാൻ സാധിച്ചു. മെയിനായിട്ട് പ്രായമായവരെക്കാണ് കൂടുതൽ ഇങ്ങനത്തെ ഒരു മേഖല സഹായകമാവുന്നെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒത്തിരി ദൂരമുള്ളത് കൊണ്ട് പള്ളിയിലേക്ക് വരാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പ്രായമായ വ്യക്തികൾക്കൊക്കെ കൂടുതൽ സൗകര്യമാണ് ഇങ്ങനത്തെ ഒരു കുരിശുപള്ളി അല്ലെങ്കിൽ കപ്പേള എന്ന് പറയുന്ന ഈ ഒരു പ്രാർത്ഥനാ ആലയം. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ബുധനാഴ്ചകളിലൊക്കെ സെന്റ് റോക്കിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കാറിൽ അമ്മമാരെ കയറ്റിക്കൊണ്ട് വരുന്ന ഒരു അനുഭവം പതിവ്. ശരിക്കും ഞാനത് എന്റെ ദൈവമേ, പോണ വഴിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ അറിയാതെ ഒരു ദിവസം ചുമ്മാ നിർത്തിയതാണ്. പിന്നെ അതിങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഒരു ശീലമായി മാറി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കാറ് മേടിച്ചു തന്നതുകൊണ്ട് കുറച്ച് ഉപകാരമാവട്ടെ എന്ന് എനിക്ക് തോന്നി. അത് സന്തോഷമുള്ളൂ, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. അപ്പോൾ പ്രായമായ അമ്മമാരൊക്കെ ഇങ്ങനെ കയറ്റം കയറി വരുന്നത് കാണുമ്പോൾ കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ പോലും ഒന്ന് നിർത്തി അവർ കയറാനുള്ള മനസ്സ് കാണിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അതിരൂപതയില് സെന്റ് റോക്കി പുണ്യാളന്റെ നാമധേയത്തിലുള്ള പള്ളി മാണിക്യമംഗലത്താണുള്ളത്. പിന്നീടാണ് ഇവിടെ ഒരു കപ്പേളയുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കൊറ്റം നമ്മുടെ മാണിക്യമംഗലം എവിടെയാ? കൊറ്റമത്തുണ്ട്, അവിടെ ഉണ്ടല്ലേ? അങ്ങനെ ഒരു ഇത്. പിന്നെ റോക്കി പുണ്യാളനെ കുറച്ചുകൂടി അടുത്തറിയാനായിട്ട് സാധിച്ചു. എനിക്ക് തോന്നുന്നത് കുറച്ച് നാൾക്ക് മുന്നാണ് ഈ കുഞ്ചാക്കോ ബോബന്റെ ഒരു പുണ്യാളൻ എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയത്. അപ്പൊ അതിനകത്ത് ഈ റോക്കി പുണ്യാളന്റെ ചെറിയൊരു ജീവിതാനുഭവമൊക്കെ കാട്ടിവിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയും കുറെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട് ഒരു അവസരം ലഭിച്ചു. സെമിനാരിലൊക്കെ വെച്ച് സെന്റ് റോക്കി പുണ്യാളനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ചുകൂടി അങ്ങനെ അനുഭവിക്കാൻ സാധിച്ചു എന്നത് സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായും നിങ്ങൾ കാണിച്ച സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെയാണ് പലപ്പോഴും എന്താ പറയുക, കൂടുതൽ തീക്ഷ്ണതയോടുകൂടി ജീവിതത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെയുള്ള ഒരു തലത്തിലേക്ക് ഞങ്ങൾ വളരുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ, നൊവേന തരുമ്പോൾ ഈശോയെ ആരെയും കൈവിടല്ലേ എന്നുള്ളതാണ് ഓരോ സമയത്തും വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴുള്ള പ്രാർത്ഥന. തീർച്ചയായും അതിനകത്തേക്കൊക്കെ ഒത്തിരി വളരാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ ഒരു കപ്പേള നല്ല രീതിയിലൊരു പ്രാർത്ഥനാലയമായിട്ട് നിങ്ങൾക്ക് മാറട്ടെ. സന്തോഷമാണ് എന്തായാലും. ചെറിയൊരു വേദനയുണ്ട്. കാരണം ഈ എളവൂർ പരിസരം ഗ്രാമമായതുകൊണ്ട് ഒരു ഗ്രാമാന്തരീക്ഷം വല്ലാതെ മിസ് ചെയ്യുന്നുള്ളതാണ്. ഞാൻ വീട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് ഇങ്ങനെ രാത്രിയിൽ, എൻ്റെ വീട് ഗ്രാമത്തിലാണ്, അപ്പം ഞാനിങ്ങനെ കസേരയൊക്കെ ഇട്ട് ഉമ്മറത്ത് വന്നിരിക്കാറുണ്ട് വീട്ടിൽ. ഇങ്ങനെ സെമിനാരി ചേർന്നേക്കാളും മുന്നാണെങ്കിലും. മുട്ട മാത്രം, മുട്ട മൊത്തത്തിലാണോ മുട്ട വെള്ളയാ?
മൊത്തം മുട്ട അവർക്ക് എന്ത് കഴിക്കാം?
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But